ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നാരായണീയത്തിലെ 75-ാം ദശകത്തിലെ 6 മുതൽ 10 വരെ പദ്യം നമുക്ക് പഠിക്കാം. ഈ 75-ാം ദശകത്തിലെ കംസവധം, ശ്രീകൃഷ്ണൻ കംസനെ വധിക്കുന്നതാണ് വിഷയം. അതിൽ ശ്രീകൃഷ്ണനും ചാണൂരൻ, മുഷ്ടിയൻ തുടങ്ങിയ മല്ലവീരന്മാരുമായിട്ടുള്ള മല്ലയുദ്ധമാണ് ഈ 6-ാം പദ്യത്തിൽ വർണ്ണിക്കുന്നത്. നേരത്തെ 5 വരെ പദ്യം നേരത്തെ നമ്മൾ പഠിച്ചിരുന്നു. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ചാണൂരോ മല്ലവീരസ്തദനു നൃപഗിരാ മുഷ്ടിയോ മുഷ്ടിശാലീ ത്വാം രാമം ച അഭിപേദേ ഛടഛടിതി മിഥോ മുഷ്ടിപാതാതിരൂക്ഷം ഉത്പാദാപാദനാകർഷണ വിവിധ രണാന്യാസതാം തത്ര ചിത്രം മൃത്യോഃ പ്രാഗേവ മല്ലപ്രഭുരഗമദയം ഭൂരിശോ ബന്ധമോക്ഷാൻ. ചാണൂരഃ മല്ലവീരഃ തദനു നൃപഗിര മുഷ്ടികഃ മുഷ്ടിശാലീ ത്വാം രാമം ച അഭിപേദേ ഛടഛടിതി മിഥഃ മുഷ്ടിപാദാതിരൂക്ഷം ഉത്പാദാപാദനാകർഷണ വിവിധരണാനി ആസതാം തത്ര ചിത്രം മൃത്യോഃ പ്രാക് ഏവ മല്ലപ്രഭുഃ അഗമത് അയം ഭൂരിശഃ ബന്ധമോക്ഷാൻ എന്നാണ് വാക്കുകൾ. ചാണൂരഃ, ആ മല്ലവീരന്മാരിൽ ഏറ്റവും പ്രധാനി ചാണൂരനായിരുന്നു. മല്ലവീരഃ. തദനു എന്ന് പറഞ്ഞാൽ പിന്നീട് അവ്യയമാണ്. നൃപഗിര, നൃപഗിര എന്ന് പറഞ്ഞാൽ നൃപന്റെ വാക്കിനാൽ, ഗീഹി കിരവു ഗ്രഹ എന്നുള്ളതിന് തൃതീയാണ്. നൃപൻ രാജാവ്, രാജാവിന്റെ വാക്കിനാൽ. പിന്നെ ഒരാളുണ്ട് മുഷ്ടികഹ, വേറൊരു മല്ലവീരനാണ്. മുഷ്ടിശാലി, മുഷ്ടിയുടെ ശക്തിയുള്ളവൻ എന്നാണ്. ത്വാം രാമം ച എന്നാണ്, നിന്നെയും രാമനെയും. അഭിഭേദേ നേരിട്ടു എന്നർത്ഥം. ഇത് നേരിട്ട് യുദ്ധം ചെയ്തു, മല്ലയുദ്ധമാണല്ലോ. ഛടഛടിതി എന്ന് പറഞ്ഞാൽ ആ ഘോരമായ യുദ്ധത്തിന്റെ വർണ്ണനയാണ്. ഛടഛടിതി ഇത് ഛടഛട് ഇതി എന്നെടുക്കാം, ആ യുദ്ധത്തിന്റെ ശബ്ദമാണ്. മിഥഹ എന്ന് പറഞ്ഞാൽ തമ്മിൽ തമ്മിൽ എന്നർത്ഥം. മിഥഹ മുഷ്ടിപാദാതിരൂക്ഷമാകുമെന്നാണ്. മുഷ്ടിപാദം എന്ന് പറഞ്ഞാൽ കൈയുടെ ബോക്സിങ്ങിനുമൊക്കെ ഉണ്ടല്ലോ മുഷ്ടിപാദം, ആ കൈ ചുരുട്ടി പ്രഹരിക്കുന്നുണ്ടല്ലോ, അത് അതിരൂക്ഷമായിട്ടുള്ള മുഷ്ടിപാദം, അത് അങ്ങനെയാണ്. അത് മാത്രമല്ല ഉൽപാദാപാദനാകർഷണ വിവിധ രണാനി. ഉത്പാദം എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് എടുത്തെറിയുക, ആപാദനം താഴേക്കിടുക, ആകർഷണം വലിച്ചടയ്ക്കുക, ഈ രീതിയിലൊക്കെയുള്ള വിവിധ രണാനി, പലതരത്തിലുള്ള യുദ്ധങ്ങളാണ്. രണം യുദ്ധമാണല്ലോ. രണാനി രണം രണേ രണങ്ങൾ, യുദ്ധങ്ങളെ യുദ്ധങ്ങൾ യുദ്ധങ്ങൾ, രണം രണേ രണാനി. അസതാം, അസതാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആകട്ടെ എന്നർത്ഥം, അങ്ങനെ ആകട്ടെ. തത്ര ചിത്രം, തത്ര എന്ന് പറഞ്ഞാൽ അവ്യയമാണ് അവിടെ. ചിത്രം എന്ന് പറഞ്ഞാൽ വളരെ വിചിത്രമായിട്ടുള്ളത്, വളരെ. മൃത്യോഹോ പ്രാഗ് ഏവ, പ്രാക് ഏവ. മൃത്യോഹ എന്ന് പറഞ്ഞാൽ മൃത്യുവിന്റെ, മൃത്യു എന്നുള്ളതിന്റെ ഷഷ്ടിയാണ്. പ്രാക്ക് എന്ന് പറഞ്ഞാൽ മുമ്പ്, ഏവ മുമ്പ് തന്നെ, മരണത്തിന് മുമ്പ് തന്നെ. മല്ലപ്രഭു അയം, മല്ലപ്രഭുവായ മല്ലശ്രേഷ്ഠനായ അവൻ, അയം എന്ന് പറഞ്ഞാൽ ഇവൻ, അഗമത് എത്തി, അഗമത് എന്ന് പറഞ്ഞാൽ ഗമിച്ചു. ഭൂരിശഃ, ഭൂരിശ എന്ന് പറഞ്ഞാൽ പല പ്രാവശ്യം എന്നർത്ഥം ഇവിടെ. ബന്ധമോക്ഷാൻ അഗമത്, ബന്ധമോക്ഷങ്ങളെ എത്തി എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ബന്ധവും മോക്ഷവും, കൈയുടെ ഉള്ളിലുള്ള ബന്ധം, പിന്നെ കയ്യിൽ നിന്ന് മോചനം, മോക്ഷമോട് മോചനം. അത് എന്താണ് സാധാരണ മഹർഷിമാരെ ബന്ധമോക്ഷം നേടാറുണ്ട്. കാരണം ആ ഭഗവാനുമായിട്ടുള്ള ബന്ധം പിന്നീട് വീണ്ടും ലൗകികത്തിലേക്ക് മടങ്ങി വരുന്നത് മോചനം, അത് മൃത്യുവിന് മുമ്പ് അങ്ങനെ അവർക്കുണ്ടാകുന്നതാണ്. അതാണ് ഇവിടെ നിന്ന് സൂചിപ്പിക്കുന്നത്. മോക്ഷാൻ ആഗമത് എന്നാണ്, അതിനെ നേടി, അതിനെ പ്രാപിച്ചു എന്നുള്ളത്. അടുത്ത പദ്യം നോക്കാം. ഹാ ധിക് കഷ്ടം കുമാരൗ സുലളിതവപുഷൗ മല്ലവീരൗ കഠോരൗ ന ദ്രക്ഷ്യാമോ വ്രജാമഹ ത്വരിതമിതി ജനേ ഭാഷമാണേ തദാനീം ചാണൂരം തം കരോദ്ഭ്രാമണവികലദസും പോധയാമാസിധോർവ്യാം പിഷ്ടോ ഭൂന്മുഷ്ടിയോപി ദ്രുതമഥ ഹലിനാ നഷ്ടശിഷ്ടൈർദധാവേ. ഹാ ധിക്ക് കഷ്ടം കുമാരൗ സുലളിതവപുഷൗ മല്ലവീരൗ കഠോരൗ ന ദ്രക്ഷ്യാമഃ വ്രജാമഃ ത്വരിതം ഇതി ജനേ ഭാഷമാണേ തദാനീം ചാണൂരം തം കരോദ്ഭ്രാമണ വികലതസും ബോധയാമാസിത ഉർവ്യാം പിഷ്ടഃ അഭൂത് മുഷ്ടികഃ അപി ദ്രുതം അഥ ഹലിനാ നഷ്ടശിഷ്ടൈഃ ദധാവേ എന്നാണ് വാക്കുകൾ. ഹാ ധിക്കെന്ന് പറഞ്ഞാൽ ഇത് ശരിയല്ല ശരിയല്ല എന്നുള്ളർത്ഥം. ഹാ ധിക്ക് കഷ്ടം, ഇത് കഷ്ടമാണ് കഷ്ടമാണ്. എന്താണെന്നാണ് ഇനി പറയുന്നത്. കുമാരവും സുലളിത വപുഷവും, കുമാരഃ കുമാരവും, ഈ കൃഷ്ണനും ബലരാമനും കുമാരന്മാരാണല്ലോ അവർ. അവർ യൗവനയുക്തരായിട്ടില്ല. ഇവർ സുലളിത വപുഷവുമാണ്, വളരെ യൗവനയുക്തരാ പോലും ആകാത്ത ശരീരത്തോടു കൂടിയവരാണ്. മല്ലവീരവും കഠോരവും, മല്ലവീരന്മാർ രണ്ടുപേരാണെങ്കിൽ അങ്ങനല്ല, നേരെ തിരിച്ചാണ്, കഠോരന്മാരാണ്. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കരുതെന്നാണ്. ന ദ്രക്ഷ്യാമഹ, ദ്രക്ഷ്യാമഹ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാൻ പാടില്ലാത്തത്, കാണരുത്. ന ദ്രക്ഷ്യാമഹ കാണുന്നില്ല. പ്രജാമഹ നമുക്ക് പൊക്കളയാം എന്ന് സദസ്സിലുള്ളവർ പറയുകയാണ്, അവർക്ക് സഹിക്കുന്നില്ല. ത്വരിതം, ത്വരിതം പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പോവാം, ഇവിടെ നിൽക്കണ്ട. ഇതി പ്രകാരം ജനേ ഭാഷമാണ്, ജനം സംഭാഷണം യുക്തരായ ആയതിൽ എന്ന് പറഞ്ഞാൽ ജനത്തിൽ സംഭാഷണയുക്തരിൽ നിന്ന് ജനങ്ങൾ സംഭാഷണം നടത്തിയപ്പോൾ തദാനീം അവ്യയമാണ്. അപ്പോൾ ചാണൂരം തം തം ചാണൂരം ആ ചാണൂരനെ കരോദ്ഭ്രാമണ വിഗലസും എന്നാണ്. കരോദ്ഭ്രാമണ കൈകൊണ്ടിങ്ങനെ പിടിച്ച് കറക്കി, ആ കറക്കത്തിൽ തന്നെ വിഗലദസു, അസു എന്ന് പറഞ്ഞാൽ ജീവൻ, ജീവൻ പോയവനായി. അസുവോടുകൂടിയ ആ ചാണൂരനെ പോധയാമാസിത ഉർവ്യാം എന്നാണ്. ഉർവ്യാം പോധയാമാസിത എന്നാ. ഉർവി എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിയിൽ പോധയാമാസിത എന്ന് പറഞ്ഞാൽ എറിഞ്ഞു എന്നോ അടിച്ചു എന്നോ പറയാം. ആ കറക്കി താഴെ അടിച്ചു ഉർവി ഭൂമി. പിഷ്ടോഭൂത മുഷ്ടിക അഭി, മുഷ്ടികനും അഭി എന്ന് പറഞ്ഞാൽ പിഷ്ട അഭൂത്, പിഷ്ട എന്ന് പറഞ്ഞാൽ ചതച്ചവൻ, ചതയ്ക്കപ്പെട്ടവൻ, അഭൂത് അങ്ങനെ ഭവിച്ചു. ദ്രുതം പെട്ടെന്ന് തന്നെ. അഥ അനന്തരം ഹലിന മുഷ്ടികനെ ബലഭദ്രരാമനാണല്ലോ, അതാ ഹലിന ഹലി ഹലിന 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 നഷ്ടശിഷ്ടൈ ദധാവേ. ശിഷ്ടൈ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരാൽ, നഷ്ടശിഷ്ടൈ എന്ന് പറഞ്ഞാൽ എതിരിടാൻ വന്ന അവരെല്ലാം അവർക്കോരോ അവയവങ്ങളൊക്കെ നഷ്ടമായി. ശിഷ്ടൈഹി അവരാൽ, ദധാവേ എന്ന് പറഞ്ഞാൽ ഓടപ്പെട്ടു. അതൊരു ഭാവപ്രയോഗം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പ്രയോഗമാണ്. അവരാൽ ഓടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവർ ഓടിപ്പോയി എന്നുള്ളതാണ്. അടുത്ത പദ്യം നോക്കാം. കംസസംവാര്യദൂര്യം ഖലമതിരവിതൻ കാര്യം ആര്യാൻ പിതൃംസ്ഥാനാഹന്തും വ്യാപ്തമൂർത്തേസ്തവച സമശിഷദൂരം ഉത്സാരണായ രുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡൈവ ഗിരിം മഞ്ചമഞ്ചന്നുദഞ്ച
ഖഡ്ഗവ്യാവർഗദുസ്സംഗ്രഹമപി
ഹഠാത് പ്രഗ്രഹീത് ഔഗ്രസേനിം. കംസഃ സംവാര്യ തൂര്യം ഖലമതിഃ അവിദൻ കാര്യം ആര്യാൻ പിതൃം താൻ ആഹന്തും വ്യാപ്തമൂർത്തേഃ തവ ച സമശിഷത് ദൂരം ഉത്സാരണായ രുഷ്ടഃ ദുഷ്ടോക്തിഭിः ത്വം ഗരുഡഃ ഇവ ഗിരിം മഞ്ചം അഞ്ചൻ
ഉദഞ്ചത് ഖഡ്ഗവ്യാവർഗദുസ്സംഗ്രഹം അപി
ച ഹഠാത് പ്രഗ്രഹീത ഔഗ്രസേനിം എന്നാണ് വാക്കുകൾ. കംസ കംസൻ സംവാര്യ തടുത്തടഞ്ഞ് തൂര്യം ആ പെരുമ്പറയൊക്കെ തടഞ്ഞു നിർത്തി. കംസനെ ഇതെല്ലാം കണ്ട് ആ പെരുമ്പറയൊക്കെ തടഞ്ഞു നിർത്തിയിട്ട് ഖലമതിഹി എന്ന് പറഞ്ഞാൽ അത്ര ദുഷ്ടമതി ദുഷ്ടബുദ്ധിയോട് കൂടിയവനാണല്ലോ. അവിതൻ കാര്യം, കാര്യം അവിതൻ എന്ന് പറഞ്ഞാൽ എന്താ ഇനിയും ചെയ്യേണ്ടത്, അതാ കാര്യം. അതാ അവിതൻ അറിയാൻ വയ്യ. അവിതൻ അവിതന്തോ അതെന്താ കാര്യത്തെ അറിയാൻ വയ്യാത്തവനായിട്ട് ആര്യാൻ പിതൃം സ്ഥാൻ എന്നാണ്. ആര്യന്മാരെ, അവിടെ ഉണ്ടായിരുന്ന ആര്യന്മാരായ ശ്രേഷ്ഠന്മാരായ പിതൃക്കളെ, വസുദേവരും നന്ദഗോപരും ഒക്കെ ഉണ്ടല്ലോ അവിടെ, അവരെയെല്ലാം താൻ പിതൃൻ കാര്യ ആര്യന്മാരായ പിതൃക്കളെ ദ്വിതീയ ബഹുവചനമാണ്. ആഹന്തും ഹനിക്കുന്നതിന് വേണ്ടി അവരെയെല്ലാം ആദ്യം ഹനിച്ചേക്കാം, നന്ദഗോപരെയും വസുദേവരെയൊക്കെ. ആഹന്തും തുമന്നന്തം വ്യാപ്തമൂർത്തേ തവ, അങ്ങാണെങ്കിൽ വ്യാപ്തമൂർത്തി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ശരീരമുള്ളവനാണ് അങ്ങ്. മൂർത്തേഹേ തവ അങ്ങയുടെ ച ദൂരമുത്സാരണായ സമശിഷെന്നാണ്. അങ്ങയുടെ ദൂരമുത്സാരണ, ദൂരത്തേക്ക് മാറ്റി നിർത്തുന്നതിന് വേണ്ടി സമശിഷ എന്ന് പറഞ്ഞാൽ നിർദ്ദേശം കൊടുത്തു. അങ്ങ് വളരെ വളരെ ദൂരേക്ക് മാറ്റി നിർത്താൻ. അങ്ങ് എങ്ങനെയാണ് മാറ്റി നിർത്തുന്നത്? അങ്ങ് പ്രപഞ്ചം മുഴുവൻ ഒന്ന് വ്യാപിച്ച് നിൽക്കുന്നവനാണല്ലോ എന്ന് ഭട്ടതിരി പറയുകയാണ്. അങ്ങനെ അതിനും ഇത് കൊടുത്തു. കാരണം ഇനി അവിടെ നിർത്തിയാൽ തനിക്കും അപകടമാണെന്നറിയാം, കംസനറിയാം. പക്ഷേ ഭഗവാൻ എന്ത് ചെയ്തു? രുഷ്ട, കോപത്തോടുകൂടിയവനായി ആ പിതാവിനെയും ആ നന്ദഗോപരെയും വസുദേവരെയൊക്കെ വധിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് രുഷ്ടനായി. നീ ഒട്ടും സമയമില്ല, അതുകൊണ്ട് ദുഷ്ടോക്തിഭിഹി, ആ ദുഷിച്ച ഉക്തി കംസന്റെ ആ വാക്കുകളാൽ രുഷ്ടനായി. ത്വം അങ്ങനെയുള്ള നിന്നെ ഗരുഡ ഇവ ഗിരിം, ഗരുഡൻ ഗിരിയെ, ഗരുഡന് പർവ്വതത്തിന്റെ മേളിൽ ചെന്ന് പറന്നിരിക്കുന്നത് പോലെ, ഇവ എന്ന് പറഞ്ഞ പോലെ, മഞ്ചമഞ്ചൻ ആ മട്ടുപാവിലേക്ക് ഓടിക്കയറിയവനായിട്ട് അഞ്ചൻ, ഉദഞ്ചത് ഖഡ്ഗവ്യാവൽഗ ദുസ്സംഗ്രഹം, ഉയർത്തിപ്പിടിച്ച് പിടിച്ച ഖഡ്ഗം അത് അതിന്റെ ചലനം കൊണ്ട് ദുസ്സംഗ്രഹം അപി, അതുകൊണ്ട് അടുക്കാൻ പറ്റത്തില്ല, പിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിലും ഹഠാത് പെട്ടെന്ന് തന്നെ പ്രാഗ്രഹീത് കയറി പിടിച്ചു. ഉഗ്രസേനിയും, ഉഗ്രസേനി എന്ന് പറഞ്ഞാൽ ഉഗ്രസേനന്റെ പുത്രനായ ആ കംസനെ കയറി പിടിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. സദ്യോ നിഷ്പൃഷ്ടസന്ധിം ഭുവി നരപതിവാപത്യ തസ്യോപരിഷ്ടാത് ത്വയ്യാപത്യേ തദൈവ ത്വതുപരിപതിതാ നാഗിനാം പുഷ്പവൃഷ്ടിഃ കിം കിം ബ്രൂമസ്തദാനീം സതതമപി ഭിയാ ത്വദ്ഗതാത്മാ സ ഭേജേ സായുജ്യം ത്വദ്വധോത്ഥാ പരമ പരമിയം വാസനാ കാലനേമേഹ. സദ്യഃ നിഷ്പൃഷ്ടസന്ധിം ഭുവി നരപതിം ആപാത്യ തസ്യ ഉപരിഷ്ടാത് ത്വയി ആപാത്യേ തദാ ഏവ ത്വതുപരി പതിതാ നാഗിനാം പുഷ്പവൃഷ്ടിഃ കിം കിം ബ്രൂമഃ തദാനീം സതതം അപി ഭിയാ ത്വദ്ഗതാത്മാ സഹ ഭേജേ സായുജ്യം ത്വദ്വധോത്ഥാ പരമ പരം ഇയം വാസന കാലനേമേഹ എന്നാണ് വാക്കുകൾ. സദ്യ എന്ന് പറഞ്ഞാൽ അവയാണ് പെട്ടെന്ന് തന്നെ നിഷ്പിഷ്ടസന്ധിം, വേഷണം ചെയ്തെന്ന് പറഞ്ഞാൽ ചതയ്ക്കപ്പെട്ട സന്ധികളോടുകൂടിയായി. ഇപ്പോൾ നല്ല പ്രഹരം കൊണ്ട് സന്ധിയൊക്കെ ചതച്ചു കംസന്റെ. ഭൂമി പതിതം നരപതി, ഭൂമി എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നരപതി ആപാത്യ, നരപതി എന്ന് പറഞ്ഞാൽ ആ രാജാവിനെ പതിപ്പിച്ചിട്ട് താഴേക്ക് തള്ളി താഴോട്ടിട്ടു, ആ മഞ്ചത്തിൽ നിന്ന് താഴോട്ടിട്ടിട്ട് തസ്യ ഉപരിഷ്ടാസ്, ആ കംസന്റെ ഉപരിഷ്ടാൽ ആ ശരീരത്തിൽ തന്നെ, അതിന്റെ പുറത്ത്, ആ ശരീരത്തിന്റെ പുറത്ത് തൊയ്യി ആപാത്യേ നീ പതിച്ചപ്പോൾ, ചാടി പുറത്തേക്ക് ചാടി എന്നർത്ഥം. ആപാത്യയെ പതിച്ചപ്പോൾ തദായവ അപ്പോൾ തന്നെ, രണ്ടും അവയവമാണ്. ത്വതുപരി അങ്ങയുടെ മേളിൽ പതിതാ നാഗിനാം പുഷ്പവൃഷ്ടി പതിതയായി പതിച്ചതായി. ആരുടെ നാഗിക എന്ന് പറഞ്ഞാൽ നാഗത്തുള്ള നാഗം സ്വർഗമാണല്ലോ. നാഗിനാം ആ ദേവന്മാരുടെ പുഷ്പവൃഷ്ടി പതിത, പുഷ്പവൃഷ്ടി പതിച്ചു. കിം കിം ബ്രൂമഃ, എന്തെന്ത് പറയാനാണ് ഞങ്ങൾ എന്തെന്ന് പറയാനാണ്. തദാനീം അപ്പോൾ സതതം, തദാനീം അവ്യയമാണ്, സതതം അവ്യയമാണ്, അവ്യയാണ്. പെട്ടെന്ന് തന്നെ ഭിയ ഭയത്താൽ, ഭീഹി ഭിയൗ ഭിയ ത്വദ്ഗതാത്മാ നിന്നിൽ ഗമിച്ച ആത്മാവോടുകൂടിയവൻ, ത്വദ്ഗതാത്മാവായ സഹ ഭേജേ, ആ കംസൻ ഭേജേ എന്ന് പറഞ്ഞാൽ ഭജിച്ചു എന്ന് പറഞ്ഞാൽ നേടി. എന്താണ്? സായുജ്യം. ത്വദ്വധോത്ഥാ വാസന, നിന്റെ വധത്തിൽ നിന്ന് ഉണ്ടായ വാസന എന്ന് പറഞ്ഞാൽ പരമ എന്ന് പറഞ്ഞാൽ അല്ലയോ ശ്രേഷ്ഠ എന്ന് ഭട്ടതിരി പറയുന്നതാണ്. പരം ഇയം ഏറ്റവും ശ്രേഷ്ഠമായ ഈ വാസന, ഇയം എന്ന് പറഞ്ഞാൽ ഇത് സ്ത്രീലിംഗമാണ്. വാസന കാലനേമേഹേ വാസന, കാലനേമി എന്ന അസുരനെ മുമ്പ് ഭഗവാൻ തന്നെയാണ് വധിച്ചത്. കാലനേമിയുടെ അംശമായിരുന്നു ഈ കംസൻ. ആ കാലനേമിയുടെ നീ വധിച്ചതുകൊണ്ട് അന്ന് തന്നെ സായുജ്യം കിട്ടിയതാണ്. ഭഗവാൻ വധിച്ചാൽ തന്നെ സായുജ്യമാണ് എന്നാണല്ലോ. അത് തന്നെ വീണ്ടും ആവർത്തിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. സഭേജ എന്ന് ഭജിച്ചു, സായുജ്യത്തെ നേടി എന്നാണ് ഇവിടെ പറയുന്നത്. തദ്ഭ്രാതൃനഷ്ട പിഷ്ട്വാ ദ്രുതമഥ പിതരൗ സന്നമന്നുഗ്രസേനം കൃത്വാ രാജാനമുച്ചൈഃ യദുകുലമഖിലം മോദയൻ കാമദാനൈഃ ഭക്താനാമുത്തമം ചോദ്ധവം അമരഗുരോരാപ്തനീതിം സഹായം ലബ്ധ്വാ തുഷ്ടോ നഗര്യാം പവനപുരപതേ രുന്ധിമേ സർവരോഗൻ. തദ്ഭ്രാതൃൻ അഷ്ട പിഷ്ട്വാ ദ്രുതം അഥ പിതരൗ സന്നമൻ ഉഗ്രസേനം കൃത്വാ രാജാനം ഉച്ചൈഃ യദുകുലം അഖിലം മോദയൻ കാമദാനൈഃ ഭക്താനാം ഉത്തമം ച ഉദ്ഭവം അമരഗുരോഃ ആപ്തനീതിം സഖായം ലബ്ധ്വാ തുഷ്ടഃ നഗര്യാം പവനപുരപതേ രുന്ധി മേ സർവരോഗാൻ എന്നാണ് വാക്കുകൾ. തദ്ഭ്രാതൃ എന്ന് പറഞ്ഞാൽ ആ കംസന്റെ അവന്റെ സഹോദരന്മാരെ, അഷ്ട അഷ്ട എന്ന് പറഞ്ഞാൽ 8 സഹോദരന്മാരെ, പിഷ്ട്വ പിഷ്ട്വ എന്ന് പറഞ്ഞാൽ ഇടിച്ച് ചതച്ചിട്ട് വേഷം ചെയ്തിട്ട്, ദുരിതം പെട്ടെന്ന് തന്നെ അഥ അനന്തരം പിതരൗ സന്നമൻ പിതാക്കന്മാരെ നമിച്ചു. സന്നമൻ സന്നമന്തൗ സന്തമന്തഃ പിതരൗ പിതാ പിതരൗ, അത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ജനിച്ചതിന് ശേഷം ആ വസുദേവരെയും ദേവകിയെയും കാണുന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. പിതാക്കന്മാരെ സന്നമൻ നമിക്കുന്നവനായിട്ട് ഉഗ്രസേനെ, കംസന്റെ അച്ഛനാണല്ലോ, കൃത്വാ രാജാനം രാജാനം കൃത്വ രാജാവാക്കി ചെയ്തിട്ട് ഉച്ചൈഹി വളരെ യദുകുല അഖിലം യദുകുലം എല്ലാ യദുകുലത്തെയും മോദയൻ സന്തോഷിപ്പിക്കുന്നവനായി കാമദാനൈഹി കൊട്ടാരമാണ് അവിടെ എന്തും യാദവന്മാർക്ക് കൊടുക്കാം. കൊട്ടാരത്തിലാണെങ്കിൽ അനന്തമായ ധനമാണ്. ഈ യാദവന്മാർക്ക് അന്നന്ന് ജീവിക്കാനുള്ള ധനമേ ഉള്ളൂ. അവർക്ക് കാമദാനൈ ഇഷ്ടം പോലെയുള്ള ദാനങ്ങൾ കൊണ്ട് അവരെ സന്തോഷിപ്പിക്കുന്നവനായിട്ട് ഭക്താനാമുത്തമം ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠവനായ ച ഉദ്ധവം ഉദ്ധവനെയും സഖായം ലബ്ധ്വ എന്നാണ്, സഖാവായിട്ട് ലഭിച്ചിട്ട് എന്നാണ്. അത് അമരഗുരോഹോ ആപ്തനീതി എന്നൊരു വാക്കുകളുണ്ട്. അമരഗുരുവിൽ നിന്ന്, ദേവന്മാരുടെ ഗുരു എന്ന് പറഞ്ഞാൽ ബൃഹസ്പതിയിൽ നിന്ന് ആപ്തനീതി എന്ന് പറഞ്ഞാൽ നീതിശാസ്ത്രം നേടിയവൻ. ആ ബൃഹസ്പതിയിൽ നിന്ന് ശാസ്ത്രം പഠിച്ച ആളാണ് ഉദ്ധവരെ. അങ്ങനെയുള്ള ഉദ്ധവരെ ഏറ്റവും വലിയ സുഹൃത്തായിട്ട് അവിടെ വെച്ച് കിട്ടുകയാണ്. സഹായം ലബ്ധ്വ ലഭിച്ചിട്ട് തുഷ്ട തുഷ്ടനായിട്ട് നഗരിയാം നഗരിയിൽ തുഷ്ടനായ സന്തുഷ്ടനായി അവിടെ കഴിഞ്ഞ അങ്ങ് അല്ലയോ പവന ഗുരുവതേ പവന ഗുരുവായൂരപ്പ മേ സർവരോഗാൻ രുന്ധി എന്നാണ്, എന്റെ എല്ലാ രോഗങ്ങളെയെല്ലാം ഇല്ലാതാക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.